ഇംഗ്ലണ്ടിനെതിരായ നാലാം ടെസ്റ്റിൽ ഇന്ത്യ വീരോചിതമായി പൊരുതി നേടിയ സമനിലയ്ക്ക് ജയത്തോളം മൂല്യമുണ്ട്. നാലാം ടെസ്റ്റിൽ അവസാന ദിനം കരുത്തുറ്റ പ്രകടനം നടത്തിയ ഓൾറൗണ്ടർമാരായ രവീന്ദ്ര ജഡേജയും വാഷിംഗ്ടൺ സുന്ദറും ചേർന്നാണ് ഇന്ത്യക്ക് സമനില സമ്മാനിച്ചത്. എന്നാൽ മത്സരത്തിൽ ഇന്നിംഗ്സ് ജയം വരെ പ്രതീക്ഷിച്ച ഇംഗ്ലീഷ് നായകൻ ബെൻ സ്റ്റോക്സ് സമനില അംഗീകരിക്കാൻ പാടുപെടുന്നത് മത്സരത്തിൽ കാണാമായിരുന്നു. ഇതിന്റെ ഉത്തമ ഉദാഹരണം എന്നോണം ഒന്ന് രണ്ട് സംഭവങ്ങൾക്കും ഇന്നലെ മാഞ്ചസ്റ്റർ സാക്ഷ്യം വഹിച്ചിരുന്നു. അവസാന സെഷനിൽ മത്സരം ഫലമില്ലാതെ നീളുമെന്ന് ഉറപ്പായപ്പോൾ സ്റ്റോക്സ് കാട്ടിക്കൂട്ടിയ പ്രവൃത്തികളാണ് ഇപ്പോൾ ചർച്ചാവിഷയം. പതിനഞ്ച് ഓവറിലധികം ബാക്കിയുള്ളപ്പോൾ സമനിലയ്ക്കായി സ്റ്റോക്സ് ഇന്ത്യൻ ടീമിനെ സമീപിച്ചിരുന്നു. എന്നാൽ ജഡേജയും സുന്ദറും സ്റ്റോക്സിന്റെ വാക്കുകൾ മുഖവിലയ്ക്ക് എടുക്കാൻ തയ്യാറായില്ല. രണ്ടുപേരുടെയും സെഞ്ചുറിക്ക് അധികം അകലമില്ലാത്തതിനാൽ ക്യാപ്റ്റൻ ബാറ്റിംഗ് തുടരാൻ ആവശ്യപ്പെടുകയായിരുന്നു. ജഡേജയും സുന്ദറും സമനിലയിൽ ഒതുങ്ങാമെന്നുള്ള തന്റെ വാഗ്ദാനം നിരസിച്ചതിനെ തുടർന്ന് ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സ് രോഷാകുലനാവുകയായിരുന്നു. സാധാരണഗതിയിൽ മത്സരഫലം ഉണ്ടാവില്ലെന്ന് തോന്നുകയാണെങ്കിൽ രണ്ട് ക്യാപ്റ്റന്മാർക്കും കൈകൊടുത്ത് സമനിലയ്ക്ക് സമ്മതിക്കാം. സമനില നേടാൻ കഠിനാധ്വാനം ചെയ്ത ജഡേജയും സുന്ദറും യഥാക്രമം എൺപത്തൊമ്പത് റൺസും എൺപത് റൺസുമായി ബാറ്റ് ചെയ്യുമ്പോഴായിരുന്നു സ്റ്റോക്സ് രംഗപ്രവേശനം ചെയ്തത്. പിന്നാലെ സ്റ്റോക്സ് അമ്പയറെ സമീപിച്ചെങ്കിലും ഇന്ത്യൻ ടീം തീരുമാനത്തിൽ ഉറച്ചുനിൽക്കുകയായിരുന്നു. മത്സരശേഷം ബെൻ സ്റ്റോക്സ് ഇതിനെക്കുറിച്ച് തുറന്നു പറയുകയും ചെയ്തു. എല്ലാ കഠിനാധ്വാനവും ഇന്ത്യയാണ് ചെയ്തതെന്ന് ഞാൻ കരുതുന്നു. അവർ രണ്ടുപേരും അവിശ്വസനീയമാംവിധം നന്നായി കളിച്ചു. വ്യക്തമായ ഒരു ഫലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു മത്സരം കൂടി ബാക്കി നിൽക്കെ എന്റെ മുൻനിര ഫാസ്റ്റ് ബോളർമാരിൽ ആരെയും പരിക്കേൽപ്പിക്കാൻ താൽപ്പര്യമുണ്ടായിരുന്നില്ല. അതാണ് അങ്ങനെ ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ മത്സരത്തിന്റെ അവസാന മണിക്കൂറുകളിൽ ജഡേജയോടും സുന്ദറിനോടും സമനിലയ്ക്ക് വേണ്ടി ചോദിച്ച ബെൻ സ്റ്റോക്സ് മത്സരശേഷം ഇരുവരുമായും ഹസ്തദാനം ചെയ്യാൻ വിസമ്മതിച്ചു എന്നാണ് ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. ജയം പ്രതീക്ഷിച്ച് മത്സരം കൈവിട്ടുപോയതോടെ ഇംഗ്ലീഷ് നായകന്റെ സംയമനം നഷ്ടപ്പെടുകയായിരുന്നു എന്നാണ് ആരാധകർ ആരോപിക്കുന്നത്. നാലാം ടെസ്റ്റിലെ സമനില ഇന്ത്യക്ക് പ്രതീക്ഷ നൽകുന്നു. അവസാന ടെസ്റ്റിൽ വിജയിക്കാൻ കഴിഞ്ഞാൽ ഇന്ത്യക്ക് പരമ്പര നഷ്ടമാവില്ല.